മാത്തിൽ സ്വദേശിയും ഓസ്ട്രേലിയ മെൽബണിൽ താമസക്കാരിയുമായ രേണുക വിജയകുമാറിന്റെ പുതിയ ഗാനം മധുരനൊമ്പരം ജനശ്രദ്ധ നേടുന്നു. ആലാപനത്തിന്റെയും കാഴ്ചയുടെയും വരികളുടെയും മാധുര്യം ഈ ഗാനത്തിൽ കാണാം.
ഓർമ്മകൾ വിരുന്നൊരുക്കുന്ന യൗവനകാലത്തിന്റെ മധുരവുമായി പ്രേക്ഷക ഹൃദയം കവരുകയാണ് സിതാര കൃഷ്ണകുമാറിന്റെയും ഇഷാൻ ദേവിന്റെയും ആലാപന മാധുരിയിൽ പയ്യന്നൂർ കോളേജിന്റെ പഴയകാല ഓർമ്മകൾ തുളുമ്പുന്ന രേണുകാ വിജയകുമാറിന്റെ പുതിയ ഗാനം മധുരനൊമ്പരം.
ആകാശവീഥിയിൽ അന്നൊരു നാൾ വീണ്ടും പറവകളായി നാം.
അറിയപ്പെടുന്ന സാഹിത്യകാരിയും ഓസ്ട്രേലിയയിൽ മെൽബൺ നിവാസിയുമായ രേണുകാ വിജയകുമാറിന്റെ പുതിയ പ്രണയഗാനം മധുരനൊമ്പരം ഇക്കഴിഞ്ഞ വേൾഡ് ഡിസൈൻ ഡേയും വേൾഡ് പിൻഹോൾ ഫോട്ടോഗ്രാഫി ഡേയും ആയ ദിനത്തിലാണ് പുറത്തിറക്കിയത്. ലോകപ്രശസ്ത ഗായകരായ സിതാര കൃഷ്ണകുമാറിന്റെയും ഇഷാൻ ദേവിന്റെയും ആലാപന മാധുര്യം രേണുകാ വിജയകുമാറിന്റെ ചാരുതയാർന്ന വരികൾക്ക് പുതുജീവൻ നൽകിക്കൊണ്ട് പ്രേക്ഷകരുടെ മനം കവരുകയായിരുന്നു. വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഒരു ലക്ഷത്തിനടുത്ത് കാഴ്ചക്കാരുമായി മുന്നേറിയ ഈ സംഗീത വീഡിയോയുടെ രചനയും ആശയവും മാത്രമല്ല, ഡിസൈൻ ചെയ്തിരിക്കുന്നതും നിർമ്മിച്ചിരിക്കുന്നതും രേണുക വിജയകുമാർ തന്നെയാണ്. സംഗീത മാധുര്യവും ദൃശ്യഭംഗിയുമെല്ലാം മായാജാലം തീർത്ത ഈ ഗാനം രേണുക വിജയകുമാറിന്റെ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ്.
എൻ്റെ ഏറ്റവും പുതിയ റൊമാൻറ്റിക് ഗാനമായ മധുര നൊമ്പരം ഇത്രയധികം കൈനീട്ടി സ്വീകരിച്ചതിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. മധുര നൊമ്പരം എന്ന എൻ്റെ ഈ ഗാനം ലോകമെമ്പാടുമുള്ള മലയാളം അറിയുന്നവരും അല്ല മലയാളം അറിയാത്തവരും എല്ലാവരും ഇത് ഒരുപോലെ സബ് ടൈറ്റിൽസ് ഒക്കെ വെച്ച് കേൾക്കുന്നു, ആസ്വദിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു എന്താ പറയുക നന്ദിയുണ്ട്, സന്തോഷമുണ്ട്.
ഈ ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ മരുമകനും പിന്നണി ഗാന സംവിധായകനുമായ സാജൻ കെ റാമാണ്. തന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണക്കാരായ അച്ഛൻ നാരായണൻ നമ്പീശനും അമ്മ ദേവകിക്കും സമർപ്പിച്ചുകൊണ്ടാണ് വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. പയ്യന്നൂർ കോളേജിൽ വെച്ച് പ്രധാന ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ച ഈ ഗാനത്തിൽ സിനിമാ താരങ്ങളായ അങ്കിത് മാധവും രഞ്ജിത മേനോനുമാണ് പ്രധാന വേഷത്തിൽ എത്തിയത്. Network news, Karivellur.